ഒരു മാസം നീണ്ടു നിന്ന വ്രതാനുഷ്ഠാനത്തിന് ഒടുവിൽ ഇന്ന് വിശ്വാസ സമൂഹം ലോകമെമ്പാടും പെരുന്നാൾ ആഘോഷിക്കുകയാണ്. ഓരോ ഭൂഖണ്ഡങ്ങളിൽ ഓരോ വ്യത്യസ്തമായ ഇതുണ്ടാവും. പക്ഷേ ഇന്ന് ലോകമെമ്പാടും പെരുന്നാൾ ആഘോഷം പ്രകൃതിയെ ഉൾക്കൊണ്ടുകൊണ്ട് മനുഷ്യന് ജീവജാലങ്ങൾക്ക് ഉപകരിക്കുന്ന തരത്തിലാണ് എല്ലാ ആചാരാനുഷ്ഠാനങ്ങളും ഇസ്ലാം മതവിശ്വാസികൾ ഉൾക്കൊണ്ടു പോകുന്നത്. ഇതിൽ വളരെയധികം ഉപകരിക്കുന്ന ഒന്ന് രണ്ട് സന്ദേശങ്ങളുണ്ട്. അതായത് വിശ്വാസിയുടെ വിശപ്പിൻ്റെ കാഠിന്യം അത് മനുഷ്യന് എല്ലാവർക്കും ഒരുപോലെയാണെന്ന് കണ്ട് അവർ മനുഷ്യരെ സ്നേഹിക്കുക. അതുപോലെ തന്നെ ദാനധർമ്മത്തിന് വളരെയേറെ പ്രാതിനിധ്യം നൽകുന്ന ഒരു ആഘോഷമാണ് റമദാൻ. അത് ഈ കാലയളവിൽ ഇത് ഉൾക്കൊണ്ടുകൊണ്ട് വർഷാവർഷം അല്ല, ഇനി അങ്ങോട്ടുള്ള ജീവിതത്തിൽ സഹജീവികളോട് കരുണ ചെയ്യുകയും അതുപോലെ തന്നെ അവർക്ക് ദാനധർമ്മം സാധാരണക്കാരൻ്റെ അവകാശമാണെന്ന് കഷ്ടിച്ച് പറയുന്ന മതത്തിലൊന്നാണ് ഇസ്ലാം. അപ്പോൾ അതുപോലെ ഈ ആഘോഷം ഇനി വരുന്ന കാലയളവിൽ അത് മനുഷ്യ സമൂഹത്തിന് ഉപകരിക്കുന്ന തരത്തിലുള്ള ഒരു ഇതായിക്കോട്ടെ, ഒരു സന്ദേശമായിക്കോട്ടെ എന്ന്. ഒരു മാസത്തെ ഭക്തി നിർഭരമായ റമദാൻ കരീമിന് ശേഷം ഇന്ന് എല്ലാ വിശ്വാസികളും റമദാൻ ആചരിക്കുകയാണ്. നമ്മൾ ആ ചടങ്ങിലാണ് തിരുവനന്തപുരത്തെ പൂന്തുറ പുത്തൻപള്ളിയിൽ നിന്നുകൊണ്ടാണ്. നിനക്ക് പറയാനുള്ളത്?
29 ദിവസത്തെ വ്രതാനുഷ്ഠാനത്തിന് ശേഷം ഇന്ന് സന്തോഷത്തിൻ്റെ സുദിനമാണ്. എല്ലാവർക്കും ഈദ് ആശംസകൾ. തഖബ്ബലല്ലാഹു മിന്ന വമിൻകും.